ഇന്നത്തെ റെസിപ്പി മീൻ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഫിഷ് മസാല കറിയുടെ റെസിപ്പിയാണ്. ഫിഷ് മസാല കറി തയ്യാറാക്കുമ്പോൾ എപ്പോഴും ദശകട്ടിയുള്ള മീൻ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാനിവിടെ 1/2 കിലോഗ്രാം തൂക്കം വരുന്ന ഓലമീനാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളം കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. മീൻ ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യമായ മസാല തയ്യാറാക്കിയെടുക്കാം. 2 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് പുളിക്ക് ആവശ്യമായിട്ട് 1 ടീസ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഇനി ഒരല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഏകദേശം 1 ടേബിൾ സ്പൂണോളം വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇതിന് നന്നായിട്ട് തന്നെ കൈ ഉപയോഗിച്ച് ഒരു കുഴമ്പ് രൂപത്തിലൊന്ന് കുഴച്ചെടുക്കാം. മീൻ ഫ്രൈ ചെയ്യാൻ ആവശ്യമായ മസാല തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിരിക്കുന്ന മീൻ മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മീൻ കഷ്ണങ്ങളും മസാലയും നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. മീനിൻ്റെ എല്ലാ ഭാഗത്തേക്കും മസാല പുരളുന്നത് പോലെ ഇതുപോലെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി ഏകദേശം ഒരു 20 മിനിറ്റ് ഇതൊന്ന് മസാല പിടിക്കാൻ വേണ്ടി റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കാം. മീനൊക്കെ ഇപ്പോൾ നല്ലതുപോലെ തന്നെ മസാലയൊക്കെ തേച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഏകദേശം ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മീനൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു പാൻ നല്ലതുപോലെ തന്നെ ചൂടാക്കി അതിലേക്ക് 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നല്ലതുപോലെ തന്നെ ചൂടായി വരുമ്പോൾ മസാല തേച്ച് മാറ്റി വെച്ചിരിക്കുന്ന മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ഒരു 3 മിനിറ്റ് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു വശം ഫ്രൈ ചെയ്യാൻ വെച്ചിട്ട് ഏകദേശം ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം മീനിൻ്റെ ഉള്ളിലുള്ള നെയ്യൊക്കെ നന്നായിട്ട് തന്നെ പുറത്തേക്ക് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിനി മെല്ലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാ മീനും ഒന്ന് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു 3 മിനിറ്റ് കൂടി മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. മീനിപ്പോൾ നല്ലതുപോലെ തന്നെ പാകത്തിന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. മീൻ മുഴുവനായിട്ടും ഇപ്പം നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മസാലക്കറി തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ടൊരു കടായി നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്നതിൻ്റെ ബാക്കി എണ്ണ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എണ്ണയൊക്കെ നന്നായിട്ട് തന്നെ ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് 3 മീഡിയം സൈസ് സവാള ഇതുപോലെ ചെറുതായി മുറിച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഈ സവാളയൊന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടതിന് ശേഷം നന്നായിട്ട് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം.
സവാള ഇപ്പോൾ നന്നായിട്ട് തന്നെ വഴന്ന് നിറമൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചെടുക്കുമ്പോൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതിയാകുമേ. ഇപ്പോൾ ചതച്ച് ചേർത്തിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നന്നായിട്ട് മൂത്തൊരു മണം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളി ഇതുപോലെ ചെറുതായി മുറിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ തക്കാളി കൂടി ഒന്ന് നന്നായിട്ട് വെന്തുടയുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. തക്കാളി ഇപ്പോൾ നല്ലതുപോലെ തന്നെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂണോളം ഗരം മസാല പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ തന്നെ 1 ടീസ്പൂണോളം വലിയ ജീരകം. ഇവ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികൾ ഇതുപോലെ മൂപ്പിച്ചെടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം പൊടികൾ മൂപ്പിച്ചെടുക്കാൻ. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പൊടികൾ അങ്ങോട്ട് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. പൊടികളൊക്കെ ഇപ്പം നല്ലതുപോലെ തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളൻ പുളി നന്നായിട്ട് കുതിർത്തിയെടുത്ത് പിഴിഞ്ഞെടുത്ത വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഈ പുളിവെള്ളം ഇനി നന്നായിട്ട് തന്നെ അരപ്പുമായിട്ട് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കറിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ സവാള വഴറ്റുമ്പോൾ ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടി നോക്കിയിട്ട് വേണം ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം അരപ്പ് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നാം പാലും രണ്ടാം പാലും ഒന്നിച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം 1 കപ്പോളം തേങ്ങാപ്പാൽ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്രേവി കുറച്ച് മതിയെങ്കിൽ അതിനനുസരിച്ചുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താൽ മതിയാകും. തേങ്ങാപ്പാൽ മുഴുവൻ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇത് നന്നായിട്ട് ഇനി തിളച്ച് വരുമ്പോഴേക്കും നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന മുഴുവൻ മീനും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മീനും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം അരപ്പും മീനും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇങ്ങനെ ഇളക്കുന്ന സമയത്ത് മീൻ ഒട്ടും തന്നെ പൊടിഞ്ഞു പോകാതെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി ഇതിനെ അധിക നേരം ഇട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. മീൻ നന്നായിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തതാണ്. അതുകൊണ്ട് നന്നായിട്ടൊന്ന് തിളച്ച് തുടങ്ങുമ്പോഴേക്കും ഒരല്പം മല്ലിയില കൂടെ ചേർത്ത് കൊടുത്ത് ചെറുതായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുത്ത് ഫ്ലെയിം ഓഫാക്കാം. നല്ല പാൽക്കപ്പയുടെ കൂടെയോ നെയ്ച്ചോറിനോ ചോറിനോ ചപ്പാത്തിക്കോ പൊറോട്ടയോ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയൊരു കിടിലൻ കോമ്പിനേഷൻ തന്നെയാണ് ഈ ഫിഷ് മസാല കറി. തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാരും ഈ ഫിഷ് മസാല കറിയുടെ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. ഇന്നത്തെ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.